Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. സച്ചിയേട്ടനെ ഒന്നുകൂടി സ്നേഹിക്കാൻ വേണ്ടി എനിക്ക് ഈശ്വരൻ ഇങ്ങനെ ഒരു അവസരം തന്നതായിരിക്കുമെന്ന് അർച്ചന മനസ്സിൽ പറയുമ്പോൾ, അർച്ചനയെ സ്നേഹിക്കാനായി എനിക്ക് അവസരം തന്നതായിരിക്കുമെന്ന് സച്ചിയും മനസ്സിൽ പറയുന്നു. എന്താണെങ്കിലും ഇനിയുള്ള എൻ്റെ ജീവിതത്തിൽ എനിക്ക് സച്ചിയേട്ടൻ മാത്രം മതിയെന്ന് അർച്ചന തീരുമാനമെടുക്കുകയാണ്. ഒരു കുഞ്ഞെന്നുള്ള ആഗ്രഹം ഞാൻ ഇനി ഒരിക്കലും സച്ചിയേട്ടനോട് പറയില്ല. സച്ചിയേട്ടന് ഞാൻ മാത്രം മതി. പിന്നെ എന്നെങ്കിലും ഒരിക്കൽ സച്ചിയേട്ടൻ സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞാൽ അന്ന് എനിക്ക് സച്ചിയേട്ടനെ മാത്രം മതിയെന്ന് പറഞ്ഞ് ഞാൻ സച്ചിയേട്ടനെ ചേർത്ത് പിടിക്കുമെന്നും അർച്ചന കരഞ്ഞുകൊണ്ട് മനസ്സിൽ പറയുകയാണ്. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് അർച്ചന ഉണർന്നു നോക്കുമ്പോൾ സച്ചി തൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല. സച്ചിയേട്ടൻ ഇത്രയും രാവിലെ എവിടെ പോയി? ഇനി ജോഗിങ്ങിനോ മറ്റോ പോയോ എന്ന് സംശയത്തോടെ അർച്ചന പറയുകയാണ്. അങ്ങനെ അർച്ചന കുളിച്ച് താഴേക്ക് ചെല്ലുമ്പോൾ കാണുന്നത് പൂജാമുറിയിൽ നിന്ന് വിളക്ക് കത്തിക്കുന്ന സച്ചിയാണ്. കുറച്ചു നേരം സച്ചിയെ നോക്കി നിന്നതിന് ശേഷം അർച്ചന ചോദിക്കുകയാണ്, അല്ല സച്ചിയേട്ടൻ എന്താ പതിവില്ലാതെ വിളക്കൊക്കെ കത്തിക്കുന്നത്? എന്നും താൻ തന്നെയല്ലേടോ കത്തിക്കുന്നത്, ഇന്നൊരു ചേഞ്ച് ആകാമെന്ന് ഞാൻ കരുതി. താൻ പ്രാർത്ഥിച്ചോ എന്ന് സച്ചി പറയുമ്പോൾ സച്ചിയും അർച്ചനയും ഭഗവാന്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയുടെ കമ്പനിയാണ്. കമ്പനി അനൂപ് നന്ദന്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയുകയാണ്, നന്ദ, ഈ കണക്ക് ഞാൻ എത്ര നോക്കിയിട്ടും ടാലിയാകുന്നില്ല, നന്ദനൊന്ന് നോക്കാമോ? അങ്ങനെ നന്ദൻ ആ ഫയൽ നോക്കിയിട്ട് പറയുകയാണ്, ഇതില് ഒരു കോടിയുടെ ആണല്ലോ കാണിക്കുന്നത്. അതെ നന്ദ, ഒരു കോടിയുടെ മെറ്റീരിയൽ വാങ്ങിയതിൻ്റെയോ അല്ലെങ്കിൽ എന്തെങ്കിലും പർച്ചേസ് ചെയ്തതിൻ്റെയോ ഒന്നും തന്നെ ബില്ലില്ല. ഇപ്പോൾ ഞാൻ ഈ ഒരു കോടി എവിടെയാ കൊള്ളിക്കേണ്ടതെന്ന് നന്ദൻ പറയുകയാണെങ്കിൽ ഞാൻ അതുപോലെ ചെയ്യാമെന്ന് അനൂപ് പറയുമ്പോൾ നന്ദൻ പറയുകയാണ്, അത് പറ്റില്ലല്ലോ, ഈ ഒരു കോടി എവിടെയാ ചിലവായതെന്ന് നമുക്കറിയണ്ടേ? അത് പിന്നെ ഞാനിവിടെ തിരക്കിയപ്പോൾ എന്തൊക്കെയോ പർച്ചേസ് ചെയ്തതെന്നാ പറഞ്ഞത്. പക്ഷേ ബില്ല് ചോദിച്ചപ്പോൾ ബില്ലില്ലെങ്കിലും ഡിപ്പാർട്ട്മെന്റ് ഹെഡ് സൈൻ ചെയ്യുമെന്നാ പറഞ്ഞത്. അല്ല, ആരാ ഡിപ്പാർട്ട്മെന്റ് ഹെഡെന്ന് നന്ദൻ ചോദിക്കുമ്പോൾ അത് അവന്തികയാണെന്ന് അനൂപ് പറയുന്നു. ഇവിടെ ഒരു പ്രോപ്പറായിട്ടുള്ള അക്കൗണ്ടന്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ കണക്കെല്ലാം താളം തെറ്റി കിടക്കുകയാണ്. പിന്നെ മറ്റൊരു കാര്യം കൂടി, ഇതിലെല്ലാം സേതു അങ്കിളിൻ്റെ സൈൻ വേണം. ഈ തെറ്റായ കണക്കെല്ലാം കൊണ്ട് ഞാൻ എങ്ങനെയാ സേതു അങ്കിളിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്? ഇത് കേൾക്കുന്ന നന്ദൻ പറയുകയാണ്, അനൂപ് എല്ലാ കണക്കും നോക്കണം, കൃത്യമായ കണക്ക് തന്നെ രേഖപ്പെടുത്തിയിട്ട് അച്ഛനെ കൊണ്ട് കാണിക്കുകയും വേണം. അച്ഛൻ കാര്യം ചോദിക്കുമ്പോൾ ഉള്ള കാര്യം അങ്ങ് പറഞ്ഞേക്കണം. അത് പിന്നെ നന്ദ, അത് അവന്തികയെ ബാധിക്കില്ലേ എന്ന് അനൂപ് ചോദിക്കുമ്പോൾ നന്ദൻ പറയുകയാണ്, തെറ്റ് ആര് ചെയ്താലും തെറ്റ് തന്നെയാ. പിന്നെ ബിസിനസ് കാര്യത്തിൽ ബന്ധങ്ങൾ നോക്കേണ്ട ഒരു കാര്യവുമില്ല. അവന്തികയാണ് തെറ്റ് ചെയ്തതെങ്കിൽ അവന്തിക പിടിക്കപ്പെടുക തന്നെ വേണം. പിന്നെ ഞാനായിട്ട് അവളോട് ചോദിച്ച് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ലത് അച്ഛൻ തന്നെ അവളോട് ചോദിക്കുന്നതല്ലേ? അത്രയും പറഞ്ഞുകൊണ്ട് അനൂപിനോട് പൊയ്ക്കൊള്ളാൻ പറയുകയാണ് നന്ദൻ. തുടർന്ന് നന്ദൻ അവന്തികയെ പറ്റി ആലോചിക്കുന്നു. നേരം രാത്രിയാകുന്നു. പിന്നീട് കാണിക്കുന്നത് വൃന്ദാവനമാണ്. കമ്പനിയിലെ ഫയലുകളെല്ലാം നോക്കുകയാണ് അനൂപ്. അതേസമയം ആവണിയും മീരയും കൂടി അനൂപിനെ കഴിക്കാൻ വിളിക്കുന്നു.
അത് മീരെ, എനിക്ക് ഈ ഫയലെല്ലാം ഇന്ന് തന്നെ ക്ലിയർ ചെയ്യണം. നാളെ സൈൻ ചെയ്യിപ്പിക്കേണ്ടതാ. ഇതാണെങ്കിലോ എത്ര ശ്രമിച്ചിട്ടും ടാലി ആകുന്നില്ല. ഒരു കോടി രൂപയുടെയാ കണക്കുകളൊന്നും ഇല്ലാത്തത്. ഇത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് മീര. അതേസമയം അങ്ങോട്ടേക്ക് കമലയും മാഷും കൂടി വരികയാണ്. എന്താ അമ്മേ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് മീര ചോദിക്കുമ്പോൾ ഇവനെ വിളിക്കാൻ പോയവരാരും തിരിച്ചു വന്നില്ല, അതുകൊണ്ടാ വന്നതെന്ന് കമല പറയുന്നു. അതമ്മേ, അനൂപേട്ടൻ പറയുകയാ കമ്പനിയിൽ കോടികളുടെ രൂപയാ വ്യത്യാസമുള്ളതെന്ന്. എൻ്റെ കണക്ക് തെറ്റിയതൊന്നുമല്ല, ഈ ഒരു കോടി രൂപയെ അവന്തിക അടിച്ചു മാറ്റിയതാണ്. കമ്പനിയിലേക്ക് വരേണ്ടതാ ഈ ഒരു കോടി. അവന്തിക ഇതെടുത്ത് എന്ത് ചെയ്തെന്നാ ഒന്നും മനസ്സിലാകാത്തത്. ഇപ്പോ ഞാൻ കണ്ടുപിടിച്ചതാ ഇതെല്ലാം. ഞാൻ ചെന്നതിന് ശേഷമുള്ളതാ ഇതൊക്കെ. ഇനി ഞാൻ ചെല്ലുന്നതിന് മുമ്പ് അവൾ എത്ര കോടി അടിച്ചു മാറ്റിയെന്ന് ആർക്കറിയാമെന്നും അനൂപ് പറയുമ്പോൾ ഇത് കേൾക്കുന്ന എല്ലാവരും ഞെട്ടലോടെ നിൽക്കുകയാണ്. തുടർന്ന് മീര പറയുകയാണ്, അനൂപേട്ടൻ ഇതൊന്നും ആരോടും പറയാൻ നിൽക്കണ്ട. അവിടെ എല്ലാവരും ഈ കാര്യം അറിഞ്ഞാലേ എല്ലാവരും അവന്തികയ്ക്കെതിരായി മാറും. പിന്നെ അവന്തികയ്ക്ക് അനൂപേട്ടനോടായിരിക്കും ശത്രുത. ഒരു കോടി രൂപയൊക്കെ എത്ര ധൈര്യത്തിലാ അവൾ അടിച്ചു മാറ്റിയത്. ആ അവള് എന്ത് വേണമെങ്കിലും ചെയ്യാൻ മടിക്കില്ല. നമുക്ക് പിന്നെ സമാധാനത്തോടെ ജീവിക്കാൻ പോലും സാധിക്കില്ലെന്ന് മീര പറയുന്നു. പറഞ്ഞിട്ടും ഞാനൊരു ഭീരുവിനെ പോലെ നിൽക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്? ഞാനിപ്പോ അങ്ങനെ നിന്നാലേ വൈകാതെ തന്നെ ആ കമ്പനി പൂട്ടേണ്ടതായി വരും. ഞാൻ ഉൾപ്പെടെ എല്ലാവരുടെയും ജോലി പോവുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ എന്താണെങ്കിലും അതിന് ഒരുക്കമല്ല. വാങ്ങുന്ന ശമ്പളത്തിനുള്ള കൂറും ആത്മാർത്ഥതയും എനിക്ക് കാണിച്ചേ പറ്റൂ. അതുകൊണ്ട് നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇത് ചെന്ന് എല്ലാവരോടും പറയുക തന്നെ ചെയ്യും. കള്ളൻ കപ്പലിൽ തന്നെയുണ്ടെന്ന് എല്ലാവരും അറിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഫയലുകളെടുത്ത് അനൂപ് അകത്തേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. ഇതിലേക്ക് വരുന്ന നന്ദൻ അനൂപ് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർക്കുമ്പോൾ അങ്ങോട്ടേക്ക് അവന്തിക വരികയാണ്. നന്ദേട്ടാ, ഓഫീസിൽ എന്നെ ആരെങ്കിലും തിരക്കാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആരും തിരക്കാറില്ലെന്ന് നന്ദൻ പറയുന്നു. തുടർന്ന് നന്ദന്റെ കയ്യിൽ നിന്നും ഫയൽ മേടിച്ച് അവന്തിക നോക്കാനൊരുങ്ങുമ്പോൾ ആ ഫയൽ മേടിച്ചിട്ട് പറയുകയാണ്, അതെ അച്ഛൻ പറഞ്ഞതെന്താ നിനക്ക് ഓർമ്മയില്ലേ? ഓഫീസ് കാര്യങ്ങളിലൊന്നും ഇടപെടണ്ടെന്നാ അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നീ ഒന്നും നോക്കണ്ട. അത് പിന്നെ നന്ദേട്ടൻ എന്തെങ്കിലും സഹായം വേണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. നന്ദേട്ടൻ വരുന്നതിന് മുമ്പുള്ള സ്റ്റോക്ക് ക്ലിയറൻസിന്റെ എല്ലാ ഫയലുകളും എൻ്റെ കയ്യിൽ ഭദ്രമായിട്ടുണ്ട്. അവിടെ പണിയെടുത്തതിന്റെ ഫലമാ ഇപ്പോൾ ഞാൻ വീട്ടിൽ വന്ന് ജോലി ചെയ്യേണ്ടതായി വരുന്നത്. അതുകൊണ്ട് എനിക്ക് നിന്റെ സഹായമൊന്നും വേണ്ടെന്ന് നന്ദൻ പറയുന്നു. കമ്പനി കാര്യങ്ങളെല്ലാം നോക്കാൻ ഞാനും അർച്ചനയും അനൂപുമൊക്കെയുണ്ട്. അതുകൊണ്ട് നിന്റെ ആവശ്യമില്ലെന്ന് നന്ദൻ പറയുമ്പോൾ അവന്തിക പറയുകയാണ്, അതെ അനൂപിനെ വിശ്വസിക്കാനൊന്നും പറ്റില്ല. ആദ്യം ജോലി വേണ്ടെന്ന് പറഞ്ഞു, പിന്നെ അച്ഛനെയും അമ്മയും റെക്കമെൻഡേഷന് വേണ്ടി ഇങ്ങോട്ടേക്ക് അയച്ചു. കണ്ടിടയ്ക്ക് ജീവിക്കുന്നതാ. ഒരു ദിവസം രാവിലെ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ കേൾക്കുന്നതേ നമ്മുടെ കുറെ പണവുമായിട്ട് മുങ്ങിയെന്നായിരിക്കും. ഇത് കേൾക്കുന്ന നന്ദൻ പറയുകയാണ്, അതെ ഓഫീസിലെ കുറച്ച് ഫയലുകളൊക്കെ നോക്കിയപ്പോൾ കുറച്ച് പൈസയുടെ തിരിമറിയൊക്കെ കാണുന്നുണ്ട്. അനൂപിനെ ഞാനേ ഫയലെല്ലാം നോക്കാനായി ഏൽപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം ആരാണിവിടെ തിരിമറി നടത്തുന്നതെന്ന്. അടുത്ത് നിൽക്കുന്ന ബന്ധുവാണോ അകന്നു നിൽക്കുന്ന ബന്ധുവാണോ എന്ന്. കേൾക്കുന്ന അവന്തിക ഞെട്ടലോടെ നിൽക്കുകയാണ്. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് ആതിരയുടെ കാല് തിരുമ്മി കൊടുക്കുന്ന ഹേയാണ്. അതേസമയം സേതു അങ്ങോട്ടേക്ക് വരുമ്പോൾ ആതിര കാല് താഴ്ത്തിയിടുകയാണ്. എൻ്റെ മോളെ അങ്ങനെ തന്നെ കിടന്നോ, അപൂർവ സമയങ്ങളിലെ ഇങ്ങനെ അപൂർവമായ കാര്യങ്ങളെല്ലാം നടക്കുകയുള്ളൂ. ഇത് കേൾക്കുന്ന അവർ രണ്ടുപേരും ചിരിക്കുകയാണ്. അതേസമയം അനൂപ് അങ്ങോട്ടേക്ക് വരുന്നു. ആഹാ, ഇതാരാ അനൂപോ എന്ന് സേതു ചോദിക്കുമ്പോൾ അത് പിന്നെ ചില ഫയലുകളിൽ അങ്കിളിന്റെ സൈൻ വേണമായിരുന്നു, അതിനാ വന്നതെന്ന് അനൂപ് പറയുന്നു. തുടർന്ന് ഫയൽ നോക്കിയിട്ട് സേതു പറയുകയാണ്, അനൂപേ, ഇതിൽ ഞാനെങ്ങനെയാ സൈൻ ചെയ്യുന്നത്? ഇതിലെ കണക്കൊന്നും ശരിയല്ലല്ലോ. അത് അങ്കിളിനെ കണ്ട് ബോധ്യപ്പെടാൻ വേണ്ടിയാ ഞാൻ ഫയലുമായിട്ട് ഇങ്ങോട്ടേക്ക് വന്നത്. ഞാൻ ജോയിൻ ചെയ്തതിന് മുമ്പും ശേഷവുമുള്ള ഫയലുകളുടെ കണക്കാണ്. ഒരു കോടി രൂപയുടെ വ്യത്യാസമാ ഇതിലുള്ളത്. അതേസമയം നന്ദനും അവന്തികയും കൂടി അങ്ങോട്ടേക്ക് വരികയാണ്. അനൂപ് പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് ഞെട്ടി നിൽക്കുന്ന സേതുവിനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.